മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമയുടെ മരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ചു എന്ന സംഭവത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ചുമയുടെ മരുന്നിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുകയാണ് IAP president doctor Haridas.
സാധാരണ സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ ഇത് നിർത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സെൻട്രൽ ഗവൺമെൻറ് പറയുന്നത് കഫ് സിറപ്പായിട്ട് കുട്ടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ തനിയെ മാറുന്നതാണ് ചുമ എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. പക്ഷേ സാധാരണ നമ്മൾ ഈ നാട്ടിൽ കാണുന്ന കഫ് എന്ന് പറഞ്ഞാൽ ശ്വാസമുട്ടലോട് ബന്ധപ്പെട്ടാണ്, ആസ്മാറ്റിക്കാണത്. അപ്പോൾ ആസ്മാറ്റിക്കിന് ബ്രോങ്കോ ഡയലേറ്റർ കൊടുക്കാം നമുക്ക്, സാൽബുട്ടമോൾ കോമ്പിനേഷൻ. അതെവിടെയും നിരോധിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആൾക്കാരുടെ ഒരു ഭീതി അതിൻ്റെ ആവശ്യമില്ല. സാധാരണ കഫ് സിറപ്പ് ഈ പറഞ്ഞ ക്ലോർഫിറാമൈറ്റും ഫിനൈലെഫ്രിനും ആ കോമ്പിനേഷനും ഡെക്സ്ട്രോമെത്തോ അതും കൂടെ ഉൾപ്പെട്ടതാണ് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ കുട്ടികൾക്ക് മറ്റ് സാധാരണ കഫ് സിറപ്പും പിന്നെ ആൻറ്റി അലർജീനെ മരുന്ന് കൊടുക്കാം, സിട്രിസിൻ കൊടുക്കാം, ലിവോസിട്രിസിൻ കൊടുക്കാം. പിന്നെ കഫ് സിറപ്പിൽ ഈ പറഞ്ഞ പോലെ പിന്നെ ബ്രോങ്കോ ഡയലേറ്റേഴ്സിൽ ആസ്താലിൻ പിന്നെ എല്ലാം ഇപ്പം നെബുലൈസേഷൻ എല്ലാം കൂടെ. അതുകൊണ്ട് ആൾക്കാരിലെ ഭീതിൻ്റെ ആവശ്യമില്ല. അത് സാധാരണ ഒരു ടൈപ്പ് കഫ് സിറപ്പ് മാത്രം, സാധാരണ അഡൾട്ടിൽ ഉപയോഗിക്കുന്ന കഫ് സിറപ്പാണ് നിരോധിച്ചിരിക്കുന്നത്. അത് കുട്ടികൾക്ക് പണ്ടേ കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് 2 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് ഒന്നും കൊടുക്കാൻ പാടില്ല. 4 വയസ്സ് വരെ അവരിപ്പോൾ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുന്നതും എല്ലാവരും ആ ടൈപ്പ് കഫ് സിറപ്പ് മാത്രം ഉപയോഗിക്കാമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മരുന്ന് കിട്ടിയിരിക്കുന്നത് പിന്നെ കോൾട്രിഡ് എന്ന് പറഞ്ഞൊരു മരുന്നാണെന്നാണ് പറയുന്നത്. അത് തമിഴ്നാട് ശ്രീസൻ എന്നൊരു കമ്പനീൻ്റെയാണ് പ്രൊഡക്ഷൻ. അപ്പോൾ പ്രൊഡക്ഷൻ അവർ തമിഴ്നാട് ഗവൺമെൻറ് അത് ഉടനെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ്റിൽ നിന്ന് പറയുന്നത് അതിൽ പിന്നെ ഒരു അഡൾട്രേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. കറക്റ്റ് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ് അത് ഫുള്ള് ആ കമ്പനി തൽക്കാലം എല്ലാ മരുന്നും അവിടെ നിർത്തി വെച്ചിട്ടുള്ളത് ഇങ്ങനത്തെ കോൾഡ്രിഡിൽ. അപ്പോൾ ആ കോൾഡ്രിഡിൽ അവർ പറയുന്നത് പാരസെറ്റമോളും ഫീനലെഫ്രിനും പിന്നെ അത് കോമ്പിനേഷനാണ്. നമ്മൾ ക്ലോർഫിനാമിൻ മലറ്റും പിന്നെ ഫീനലെഫ്രിനും കോമ്പിനേഷനാണ് അത് ഉള്ളത്. അപ്പോൾ അതിൽ അങ്ങനെ സാധാരണ കണക്കിന് വിഷാംശമില്ല. പക്ഷേ ഇപ്പോൾ ഇതിന് മുമ്പേ തന്നെ നമ്മുടെ ഗവൺമെൻറ് 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഈ ഫീനലെഫ്രിനും പിന്നെ പാരസെറ്റമോളും മറ്റേ ക്ലോർഫിനാമിനും അടങ്ങിയ കോമ്പിനേഷൻ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വരുന്ന ഡ്രോപ്സിൽ തന്നെ അത് കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞത് കുട്ടികൾ 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലെന്ന്. അപ്പം അതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. അതിന് സെഡേഷൻ മുതൽ അങ്ങോട്ട് പ്രശ്നം ഉണ്ടാവണം നിർത്തിയിരിക്കുന്നത്.
ക്യാമറാമാൻ അഗ്നിവേശനോടൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.